ഞങ്ങളുടെ ശബ്ദവീചിക്കുള്ളിൽ ഞങ്ങളെ ശ്രവിക്കുന്ന കോട്ടപ്പുറം ദേശനിവാസികൾ, ഇതുവഴിയുള്ള യാത്രക്കാർ, അതുപോലെ തന്നെ ആനന്ദപ്പള്ളി ഷാരോൺ ഫെലോഷിപ്പ് ചർച്ചിന്റെ നേതൃത്വത്തിലും അടൂർ സെന്റർ ഇവാഞ്ചലിസം ബോർഡിന്റെ നേതൃത്വത്തിൽ, അപ്പോൾ തന്നെ പത്തനാപുരം കേന്ദ്രീകരിക്കപ്പെട്ടുകൊണ്ട് അഗാപ്പെ എന്ന് പറയുന്ന ആ മിഷൻ പ്രവർത്തനത്തോടൊപ്പം ചേർന്നുകൊണ്ട് ഇന്ന് പകലിൽ ആരംഭിച്ച ലഹരി വിരുദ്ധ സന്ദേശ യാത്രയുടെ മറ്റൊരു സന്ദേശമാണ് നിങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഞങ്ങൾ സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. കേരള പോലീസ് അധികാരികൾ, മുക്തി മിഷൻ ഇങ്ങനെയുള്ള ഡിപ്പാർട്ട്മെന്റുകളോട് ചേർന്ന് നിന്നുകൊണ്ട് നമ്മുടെ നാടിനെ നടുക്കിക്കൊണ്ടിരിക്കുന്ന ലഹരി വിരുദ്ധമായ പ്രവർത്തനങ്ങൾക്കെതിരെ ശബ്ദമുയർത്തുക എന്ന ഏക ലക്ഷ്യത്തോടുകൂടി ആരംഭിച്ച ഈ യാത്ര കോട്ടപ്പുറം ദേശനിവാസികളെയും അഭിസംബോധന ചെയ്തുകൊണ്ട് ചില വാക്കുകൾ സംസാരിക്കുന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. നമുക്കറിയാം, നമ്മുടെ കേരളം അറിയപ്പെടുന്നത് ഗോഡ്സ് ഓൺ കൺട്രി എന്നാണ്, ദൈവത്തിന്റെ സ്വന്തം നാട് എന്നാണ്. എന്നാൽ ദൈവത്തിന്റെ സ്വന്തം നാട് എന്നറിയപ്പെടുന്ന നമ്മുടെ ഈ കൊച്ചു കേരളം സ്വാമി വിവേകാനന്ദന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ഭ്രാന്താലയമായി മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കേരളം ഒരു ഭ്രാന്താലയമായി മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇന്നലത്തെ വാർത്തയിൽ, ഫേസ്ബുക്കിൽ, മറ്റിതര സോഷ്യൽ മാധ്യമങ്ങളിൽ നമ്മളെ ഞെട്ടിക്കുന്ന, നമ്മുടെ തൊട്ട് മൂക്കിന് താഴെ കൊല്ലത്ത് നടന്ന അതിദാരുണമായ ഒരു സംഭവം, ഒരു പ്രണയത്തിൽ തുടങ്ങിയ കഥ ചെന്നവസാനിക്കുന്നത് രണ്ട് കൊലപാതകത്തിലാണ്. നമുക്കറിയാം, നമ്മുടെ കേരളം വല്ലാത്ത ഒരു കാലഘട്ടത്തിലേക്ക് നീക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വെഞ്ഞാറമൂടെന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ചെറുപ്പക്കാരൻ ആറ് പേരെയാണ് നിഷ്കാസനം ചെയ്തത്, നിഷ്ഠൂരം കൊലപ്പെടുത്തിയത്. ഇങ്ങനെയുള്ള ഒരു കേരളത്തിന്റെ നടുവിലാണ് ഞാനും നിങ്ങളും വസിക്കുന്നത്. ഇതിനെതിരെ നമുക്ക് എന്നാ ചെയ്യുവാൻ കഴിയും? നമുക്കറിയാം, ഇന്ന് പല സമൂഹങ്ങളും ഇതിനെതിരെ ശക്തമായി അണിനിരന്ന് കഴിഞ്ഞിരിക്കുന്നു. പല രാജ്യങ്ങൾ, പല ദേശങ്ങൾ, പല ഗ്രാമങ്ങൾ മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ ഇന്ന് അണിനിരന്നുകൊണ്ടിരിക്കുന്ന ഒരു സമ്പ്രദായത്തിലേക്ക് ഞാനും നിങ്ങളും എത്തപ്പെട്ടു. നമുക്കറിയാം, ചില നാളുകൾക്ക് മുൻപ് നമ്മുടെ നാട്ടിൽ സാക്ഷരത എന്ന് പറയുന്ന ഒരു സമ്പ്രദായമുണ്ടായിരുന്നു. സാക്ഷരത നമ്മുടെ നാട് കേരളം സാക്ഷരത കേരളം എന്നറിയ എന്നാണ് അറിയപ്പെടുന്നത്. ഈ സാക്ഷരത കേരളത്തിൽ ഉയർത്തിപ്പിടിച്ച ഒരു ആപ്തവാക്യമുണ്ട്. ആ വാക്യം ഇങ്ങനെയാണ്: കണ്ണുള്ളോരെ കണ്ണുള്ളോരെ കണ്ണു തുറന്നാട്ടെ, നാടിനു വന്ന മാറ്റമൊന്ന് നോക്കി കണ്ടാട്ടെ. കണ്ണുള്ളോരെ കണ്ണുള്ളോരെ കണ്ണു തുറന്നാട്ടെ, ഈ നാടിനു വന്ന മാറ്റമൊന്നു നോക്കി കണ്ടാട്ടെ. സാക്ഷരത കേരളം ഉയർത്തിപ്പിടിച്ച വാക്യമാണ് കണ്ണുള്ളോരെ കണ്ണുള്ളോരെ കണ്ണു തുറന്നാട്ടെ, നാടിനു വന്ന മാറ്റം ഒന്ന് നോക്കിക്കണ്ടാട്ടെ. അതെ, നമ്മളെല്ലാം വിശ്വസിച്ചത് നമ്മുടെ വിദ്യാഭ്യാസത്തിന് ഇവിടെ സമൂലമായ ഒരു മാറ്റം വരുത്തുവാൻ കഴിയുമെന്നാണ്. പക്ഷേ വിദ്യാഭ്യാസം കൂടുന്തോറും കൂടുന്തോറും മനുഷ്യന്റെ സ്വഭാവത്തിന് മൃഗീയമായ സ്വഭാവമായി മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യൻ മനുഷ്യനെ കൊല്ലുവാൻ മടിക്കാത്ത ഒരു കാലഘട്ടത്തിലേക്ക് ഞാനും നിങ്ങളും എത്തപ്പെട്ടു. ചില നാളുകൾക്ക് മുൻപ് ഡൽഹി പട്ടണത്തിൽ ഓടിക്കൊണ്ടിരുന്ന ബസിന്റെ അകത്ത് ഒരു പെൺകുട്ടിയെ നിഷ്കാസനം ചെയ്ത് നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയ വാർത്ത നമ്മുടെ കണ്ണിന്റെ മുൻപിൽ നിന്നും മാഞ്ഞിട്ടില്ല. അങ്ങനെ എത്ര എത്ര സംഭവങ്ങളാണ് നമ്മുടെ കണ്ണിന്റെ മുൻപിൽ നടക്കുന്നത്. എന്താണ് ഇതിന്റെ എല്ലാം രഹസ്യം? ഇതിന്റെ എല്ലാം രഹസ്യം എന്ന് പറയുന്നത് മദ്യം എന്ന് പറയുന്ന ഏക സമ്പ്രദായമാണ്. മദ്യം ഒരുവൻ അകത്താക്കിയാൽ എന്താണ് ഗുണം? കോട്ടപ്പുറം ദേശനിവാസികൾ കേട്ടിട്ടില്ലെങ്കിൽ ഒന്ന് ഞാൻ പറഞ്ഞ വിടാം. മദ്യം ഒരുവൻ ഉപയോഗിച്ചാൽ രണ്ട് പ്രധാനപ്പെട്ട ഗുണങ്ങളുണ്ട്. എന്താണെന്ന് അറിയണ്ടേ? ഒന്ന്, അവന്റെ മുടി ഒരിക്കലും നരയ്ക്കില്ല. രണ്ട്, അവന്റെ വീട്ടിൽ കള്ളന്മാർ കയറില്ല. അർത്ഥാൽ മദ്യം കുടിച്ച് ഇവന്റെ കരളും ഇവന്റെ ശരീരത്തിന്റെ ഓരോ അവയവങ്ങളും ഇങ്ങനെ കാർന്നു നിന്ന് അവസാനം ഇവൻ മരണത്തിന് തലമുടി പോലും നരയ്ക്കുവാൻ സമയം കൊടുക്കാതെ അവൻ മദ്യത്തിന് അടിമയായി അവസാനം മരണത്തിന് അവൻ കീഴ്പ്പെടുകയാണ്. രണ്ട്, അവന്റെ വീട്ടിൽ കള്ളൻ കയറില്ല എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ അർത്ഥം? എന്തെങ്കിലും വേണ്ടേ ഒരു കള്ളന് മോഷ്ടിച്ചോണ്ട് പോകുവാൻ? പകലന്തിയോളം പണിയെടുത്തിട്ട് പാടത്തും വരമ്പത്തും പറമ്പത്തും ഒക്കെ പണിയെടുത്തിട്ട് കിട്ടുന്ന കാശ് മുഴുവൻ കള്ളുഷാപ്പിൽ കൊണ്ടുകൊടുക്കുന്ന മാന്യസ്നേഹിത, നിന്റെ വീട്ടിൽ നീ വൈകിട്ട് ചെല്ലുമ്പോൾ നിന്റെ കുഞ്ഞുങ്ങൾക്ക് കഴിക്കുവാൻ, നിന്റെ ഭാര്യയ്ക്ക് കഴിക്കുവാൻ എന്താണ് അവിടെ ഉള്ളത്? അല്ല പോട്ടെ, സ്വസ്ഥമായി കിടന്നുറങ്ങുവാൻ എന്താണ്? നല്ലൊരു പായില്ലല്ലോ. അങ്ങനെയുള്ളവരല്ലേ വഴി ചാലുകളിലും കടയോരങ്ങളിലുമൊക്കെ കിടന്നുറങ്ങുന്നത്. അങ്ങനെ മദ്യവും മയക്കുമരുന്നും കഞ്ചാവും ഇവിടെ വരുത്തി വെക്കുന്ന വിനകൾ വളരെ വർണ്ണ്യാതീതമാണ്. എന്നാൽ ഇതിനൊരു പരിഹാരം എങ്ങനെ കാണുവാൻ കഴിയും? ആ പരിഹാരത്തെക്കുറിച്ച് പറയുവാനാണ് ഈ നട്ടുച്ച, ഈ പൊരിഞ്ഞ വെയിലത്ത് ഇത്രത്തോളം സമൂഹമായി ഞങ്ങളിവിടെ നിൽക്കുന്നത്. എന്താണതിന് പരിഹാരം? ബൈബിൾ പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: മാനത്തോടിരിക്കുന്ന മനുഷ്യൻ വിവേകഹീനനാകയാൽ അവൻ നശിച്ചു പോകുന്ന മൃഗങ്ങൾക്ക് തുല്യനത്രേ എന്നാണ്. മറ്റൊരു ഭാഗത്ത് ഇങ്ങനെ എഴുതിയിരിക്കുന്നു, സകല മനുഷ്യരും പാപം ചെയ്തു, ദൈവത്തിൽ നിന്ന് തേജസ് അവനിൽ നിന്നും അകന്നുപോയി. അങ്ങനെ പാപം എന്ന പ്രക്രിയ ലോകത്തിലേക്ക് പ്രവേശിപ്പാനിടയായി. ഏദൻ പൂങ്കാവനത്തിൽ ബൈബിൾ പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: തന്റെ സ്വന്തം സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ, പക്ഷെ അവൻ പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അവൻ അകന്നു പോകുവാനിടയായി. ഈ പാപം ചെയ്ത മനുഷ്യനെ ദൈവത്തിങ്കലേക്ക് അടുപ്പിക്കുവാൻ ദൈവം ചെയ്ത ഒരു ഉപാധി ആണ് ഞങ്ങളുടെ പരസ്യ പ്രഭാഷണത്തിന്റെ മുഖ്യധാര എന്ന് പറയുന്നത്. ആ ഉപാധി എന്താണ്? ഇന്നേക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷങ്ങൾക്ക് മുൻപ് യേശു ക്രിസ്തു എന്ന മഹാപുരുഷൻ ഈ ലോകത്തിലേക്ക് ജഡാവതാരമെടുത്തു. നമുക്കറിയാം, ഭാരതം എന്ന് പറയുന്നത് ദശവതാരങ്ങളുടെ നാടാണ്. ഓരോ അവതാരങ്ങളും മനുഷ്യനെ നിഷ്കാസനം ചെയ്യുവാൻ അവനെതിരായി നിൽക്കുന്ന സകല തിന്മകൾക്കും ആക്രമങ്ങൾക്കും ഇനി നന്മയാകട്ടെ അതിനെ നിഷ്കാസനം ചെയ്യുവാൻ ഇവിടെ അവതരിച്ചെങ്കിൽ സാക്ഷാൽ ക്രിസ്തുവാകുന്ന യേശു ക്രിസ്തു ഇവിടെ അവതരിച്ചത് ഒരു മനുഷ്യനെ കൊന്നെടുക്കുവാനല്ല, മറിച്ച് ഇവിടെ അവതരിച്ചത് മാനവജാതിയുടെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയിട്ടാണ്. സ്നേഹിത, എന്താണ് പാപമെന്ന് ചോദിച്ചാൽ, തൊട്ടടുത്ത ജംഗ്ഷനിൽ എനിക്ക് മുൻപായി പ്രഭാഷണം നടത്തിയ Shri advocate Thomas George sir ഇങ്ങനെ പ്രഭാഷണം നടത്തുവാനിടയായി. ഇവിടുത്തെ ഭാരതത്തിൽ സകല മുനിമാരും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഒരു പ്രാർത്ഥനാ ഗീതമുണ്ടായിരുന്നു. ആ പ്രാർത്ഥന ഇങ്ങനെയാണ്: പാപോഹം പാപകർമോഹം പാപാത്മ പാപസംഭവ. അങ്ങനെയാണെങ്കിൽ ഈ പാപത്താൽ ജനിക്കപ്പെട്ട മനുഷ്യനാണ് എന്ന് സകല വേദങ്ങളും വിളിച്ചു പറയുന്നു. അങ്ങനെ പാപത്തിന് അധീനരായ മനുഷ്യനെ പാപത്തിൽ നിന്ന് വിടുവിപ്പാൻ താണ ഉലകത്തിലേക്ക് യേശു ക്രിസ്തു എന്ന മനുഷ്യൻ അവതരിപ്പാനിടയായി. അങ്ങനെ യേശു ക്രിസ്തു മൂന്നര വർഷം തന്റെ പ്രേഷിത പ്രവർത്തനം ചെയ്തു. മുപ്പത് വർഷം താൻ ഈ ഉലകത്തിൽ ജീവിച്ചിട്ട് മുപ്പത്തി മൂന്നരാമത്തെ വയസ്സിൽ യേശു ക്രിസ്തു ഈ ലോകത്തിൽ നിന്നും പരലോകത്തേക്ക് യാത്രയായി. പക്ഷേ ഒരു കേവലമുള്ള ഒരു മരണമായിരുന്നില്ല. തന്റെ ശരീരത്തിലെ സകല രക്തവും മാനവജാതിക്ക് വേണ്ടി ഊറ്റിക്കൊടുത്തിട്ട് ആണ് യേശു ക്രിസ്തു ഈ ലോകം വിട്ടത്. അങ്ങനെ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന സകല മനുഷ്യർക്കും പാപമോചനമുണ്ട് എന്ന് വിശുദ്ധ വേദപുസ്തകം അസന്നിഗ്ധമായി നമ്മെ പഠിപ്പിക്കുന്നു. അങ്ങനെയാണെങ്കിൽ സ്നേഹിത, എന്റെ വാക്കുകൾക്ക് അധികം ദൈർഘ്യം കൊടുക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എങ്കിലും ഒരു കാര്യം പറയാതെ എനിക്ക് എന്റെ പ്രഭാഷണം ഇവിടെ അവസാനിപ്പിക്കുവാൻ സാധ്യമല്ല. പാപത്തിൽ നിന്നുള്ള മോചനം എങ്ങനെയാണ്? എന്താണ് പാപം? പാപം എന്ന് പറയുന്ന പദം ഗ്രീക്ക് പദമായ ഹമാറ്റിയ എന്ന് പറയുന്ന ഒരു പദത്തിൽ നിന്നുമാണ് വന്നത്. എന്താണ് ഹമാറ്റിയ എന്ന വാക്കിന്റെ അർത്ഥം? ഹമാറ്റിയ എന്ന വാക്കിന്റെ അർത്ഥം ലക്ഷ്യം തെറ്റുക എന്നുള്ളതാണ്. പാപമാണ് ഇവിടുത്തെ സകല മനുഷ്യന്റെയും ലക്ഷ്യങ്ങളെ തെറ്റിച്ചുകൊണ്ടിരിക്കുന്നത്, പല കുടുംബജീവിതങ്ങളെയും കശക്കിയെറിയുന്നത്, സമൂഹത്തിൽ നല്ലവരായി വളർന്നു വരേണ്ട തലമുറകളെ അവരുടെ ലക്ഷ്യസ്ഥാനം തെറ്റിക്കുവാൻ കഴിയാതെ പാപം അവരെ വാണുകൊണ്ടിരിക്കുന്ന ഈ പാപത്തിന്റെ അധീനതയിൽ നിന്ന് ഒരു മനുഷ്യൻ എങ്ങനെ വിടുവിക്കുവാൻ കഴിയും? എങ്ങനെ വിടുതൽ പ്രാപിക്കുവാൻ കഴിയും? ആ സന്ദേശം നിങ്ങളുമായി ഒന്ന് പറയട്ടെ. നിങ്ങളുടെ പാപം എന്തുമാകട്ടെ, ഒരുപക്ഷെ നീ ഒരു മഹാകുലപാതകനായിരിക്കാം, ഒരുപക്ഷെ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായിട്ടുള്ള വ്യക്തിത്വമായിരിക്കാം, ഒരുപക്ഷെ ജീവിതത്തിൽ സമാധാനമില്ലാതെ ആത്മഹത്യക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിത്വമായിരിക്കാം. അല്പം വിഷക്കുപ്പിയിൽ നിന്റെ ജീവിതം അവസാനിപ്പാൻ അല്ല, ഒരു കയറിൽ നിന്റെ ജീവിതം അവസാനിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിത്വമായിരിക്കാം. ആരുമാകട്ടെ, ആ പാപത്തിൽ നിന്ന് വിടുതൽ തരുവാൻ ഇന്നേക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപ് മാനവ കുലത്തിന് വേണ്ടി അവതരിച്ച് നസറായനായ യേശു ക്രിസ്തുവുണ്ട്. ആ യേശു ക്രിസ്തുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നുവെന്ന് വിശുദ്ധ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. അങ്ങനെ യേശുവിൽ വിശ്വസിക്കുന്നവരെ നിത്യരക്ഷയുണ്ട് എന്ന് വിശുദ്ധ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുമ്പോൾ ഇന്ന് പകൽക്കാലം കോട്ടപ്പുറം ദേശനിവാസികളോട് ചോദിക്കട്ടെ, ആ യേശുവിനെ നിന്റെ രക്ഷകനായി സ്വീകരിപ്പാൻ നിനക്ക് മനസ്സുണ്ടോ? ഒരു പൈസയുടെയും ആവശ്യമില്ല, മെഴുകുതിരി കത്തിക്കേണ്ട ആവശ്യമില്ല, മലകൾ ചവിട്ടേണ്ട ആവശ്യമില്ല, ഒന്നിന്റെയും ഒന്നിന്റെയും ആവശ്യമില്ല. അങ്ങനെയുള്ള ഒന്നിന്റെ പുറകെ പോകുന്ന ഒരു യേശുവിനെ അല്ല ഞങ്ങളിവിടെ ഉയർത്തുന്നത്. ഏത് കുലപാതകനെയും ഏത് മഹാപാപിയെയും സ്നേഹിക്കുന്ന ഒരുവനാണ് ഞങ്ങളിവിടെ ഉയർത്തി കാണിക്കുന്ന യേശു എന്ന് പറയുന്നത്. ഞങ്ങളുടെ ടീമിന്റെ ഒരു പേരിവിടെ ബാഡ്ജായിട്ട് പലരും കുത്തിയിട്ടുണ്ട്. അതിലെഴുതിയിരിക്കുന്ന അഗാപ്പെ എന്നാണ്. അഗാപ്പെ എന്നത് ഒരു ഗ്രീക്ക് പദമാണ്. എന്താണ് അഗാപ്പെ എന്ന വാക്കിന്റെ അർത്ഥം? അഗാപ്പെ എന്ന വാക്കിന്റെ അർത്ഥം ദൈവസ്നേഹമാണ്. പ്രിയരെ, നിന്നെ ഇന്ന് സ്നേഹിക്കുന്ന പലരും മാറിപ്പോകും. നിന്റെ പണം കണ്ട് പലരും നിന്റെ പുറകെ കൂടിയേക്കാം. ഇന്ന് നിന്റെ സൗന്ദര്യം കണ്ട് പലരും നിന്റെ പുറകെ കൂടിയേക്കാം. എന്നാൽ ഇവരെല്ലാം കല്ലറ കൊണ്ട് നിന്റെ സ്നേഹം അവസാനിപ്പിക്കുമ്പോ കല്ലറയ്ക്കും അപ്പുറം മരണത്തിനും അപ്പുറം നമ്മെ സ്നേഹിക്കുന്ന ഒരു യേശുവിനെയാണ് ഞങ്ങൾ ഇവിടെ ഉയർത്തുന്നത്. ആ യേശുവിൽ വിശ്വസിക്കുവാൻ നിനക്ക് മനസ്സുണ്ടോ? അങ്ങനെയെങ്കിൽ നീ എവിടെയുമായിരിക്കട്ടെ, അവിടെ ഇരുന്നു കൊണ്ട് ഒരു നിമിഷം നിന്റെ ജീവിതത്തെ യേശുവിന് വേണ്ടി ഒന്ന് സമർപ്പിക്കുമോ? തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവന് നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചുവെന്ന് വിശുദ്ധ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം നാല് പന്ത്രണ്ട് ഇങ്ങനെ വിളിച്ചു പറയുന്നു, മറ്റൊരുത്തരിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിലെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ യേശു ക്രിസ്തുവിന്റെ നാമമല്ലാതെ വേറൊരു നാമം ഉലകത്തിൽ ഇല്ലവേ ഇല്ല. ആകയാൽ എന്റെ ശബ്ദവീതിക്കുള്ളിൽ എന്നെ കേൾക്കുന്ന കോട്ടപ്പുറം ദേശനിവാസികളെ, ആ യേശുവിനെ നിങ്ങളുടെ രക്ഷകനായി അംഗീകരിക്കുവാൻ ഇന്ന് പകൽക്കാലം താല്പര്യമുണ്ടെങ്കിൽ ഒരു നിമിഷം നിങ്ങളുടെ ഹൃദയങ്ങളെ സമർപ്പിക്കൂ. നിങ്ങളുടെ പാപത്തെ ഹിമം പോലെ വെളുപ്പിക്കുവാൻ കഴിയുന്ന ആ യേശുവിന്റെ സ്നേഹം നിങ്ങളെ മാടി വിളിക്കുകയാണ്. നിങ്ങളുടെ കുടുംബജീവിതം തകർച്ചയിലാണോ? നിങ്ങളുടെ തലമുറയെ ഓർത്ത് നിങ്ങൾ ഭാരപ്പെടുന്നവരാണോ? കടഭാരത്തിന്റെ വക്കിലാണോ? ഏതുമാകട്ടെ, ഒരുപക്ഷെ ധാരാളം വർഷങ്ങളായി ഒരു രോഗിയായി നീ ഭാരപ്പെടുന്ന വ്യക്തിത്വമായിരിക്കാം. എന്തുമാകട്ടെ, ഇന്ന് പകൽക്കാലം യേശു ക്രിസ്തു നിന്നെ സൗഖ്യമാക്കുന്ന കർത്താവാണ്. യേശു ക്രിസ്തു നിന്റെ രോഗത്തിന് സൗഖ്യം തരുന്ന കർത്താവാണ്. യേശു ക്രിസ്തു മാനവജാതിയെ രക്ഷിക്കുന്ന കർത്താവാണ്. ആ ക്രിസ്തുവിലേക്ക് ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. ആകയാൽ ഈ പകലിൽ എന്റെ വാക്കുകൾക്ക് ഞാനിവിടെ വിരാമം കുറിക്കുമ്പോൾ യേശു ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ അധിഷ്ഠരായി നമുക്ക് നമ്മുടെ ജീവിതത്തെ മുൻപോട്ട് കൊണ്ടുപോകാം. ആകയാൽ ഈ വാക്കുകളാൽ ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
ഈ സമയം വരെയും ഞങ്ങളെ അടുത്തും അകലെയുമായി ശ്രദ്ധിച്ച ഈ പ്രദേശത്തെ സ്നേഹമുള്ള പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ ഭവനത്തിനകത്തോ വീതിയിലോ പറമ്പിലോ ഇരുന്ന് ഈ സന്ദേശത്തിന്റെ ശബ്ദം മാത്രമായിരിക്കാം നിങ്ങൾ കേട്ടിരിക്കുന്നത്. ഈ ശബ്ദം ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടമാകരുത്. ഒരിക്കൽ കൂടെ ഞാൻ ആവർത്തിച്ചു പറയാം, ജീവിതത്തിലെ സമസ്ത മേഖലകളെയും പരിഹരിപ്പാൻ യേശുക്രിസ്തുവിന്റെ സ്നേഹത്തിന് കഴിയും. അതിന് നിങ്ങൾ സഹ